ഞാൻ ഒരൊറ്റ ഫത്വയും കൂടി ഈ വിഷയത്തിൽ വായിക്കണുള്ളൂ. ഒറ്റ ഫത്വ. അത് പിന്നെ ഇസ്ലാമിക് ഫിഖ് കൗൺസിൽ, അതായത് പിന്നെ സൗദി അറേബ്യയിലെ മക്കയിൽ വെച്ചിട്ട് നടന്ന അതിന്റെ അതിൽ വഖദ് ഖററ അൽ മുജമ്മ അൽ ഫിഖ്ഹി അൽ ഇസ്ലാമി ഫി ദൗറത്തി അർ റാബിയ അൽ മുൻഅഖിദ ബിമക്ക, മക്കയിൽ 17/7/1401 ഫി ഖറാറിഹിൽ അവ്വൽ, അതിന്റെ ഒന്നാമത്തെ തീരുമാനം എന്താ പറയുക, അന്നൽ അമല ബിർറുഇയ, കണ്ടുകൊണ്ട് കാണുക എന്നത്, ഫി ഇസ്ബാത്തിൽ അഹില്ല, മാസപ്പിറവി ഉറപ്പിക്കാൻ കണ്ണുകൊണ്ട് കാണുക എന്നത്, ലാബിൽ ഹിസാബിൽ ഫലക്കി, ഗോളശാസ്ത്ര കണക്കനുസരിച്ചിട്ടല്ല എന്ന തീരുമാനം. ഇതാരാണ്? ഏതെങ്കിലും വ്യക്തികളല്ല, മറിച്ച് 57 രാജ്യങ്ങളിൽ നിന്ന് 70 അംഗങ്ങളുള്ള മക്കയിൽ വെച്ച് നടത്തിയ, അതെല്ലാ വർഷവും നടത്തുന്ന പിന്നെ ലോക ഫിഖ്ഹ് സമ്മേളനമാണത്. അതിൽ വെച്ച് അവരെടുത്ത തീരുമാനമാണത്. ഈ 70 ആൾക്കാർ മാത്രമല്ല, പിന്നെ ഓരോ നാട്ടിലെയും പ്രഗത്ഭരായ ആൾക്കാരുടെ സേവനമൊക്കെ ഫത്വകൾക്ക് വേണ്ടിയൊക്കെ അവർ ഉപയോഗിക്കാറുണ്ട്. ഇത് അവരെ എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ ഇത്ര വലിയ പിന്തുണയുള്ള ഈ വിഷയമാണ് ഇവർ, അത് യാഥാസ്ഥികരാണ്, അതിന് തെളിവില്ല, ഞങ്ങൾ മാത്രം ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതാകെ കേരളത്തിലൊരു കൂട്ടർ മാത്രം, ലോകത്താരും ഇങ്ങനെ പറയുന്നുണ്ടാവില്ല, ഇങ്ങനെ ഞങ്ങൾ മൂന്നെണ്ണേ നോക്കുള്ളൂ, ബാക്കി ഞങ്ങൾ കലണ്ടർക്കാൻ നോക്കുക എന്ന് പറയും, അങ്ങനെയാണ് വേണ്ടത് എന്ന് പറയുന്നവർ. ചിലപ്പോൾ ചിലർ അബദ്ധത്തിലൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു ആദർശം പറയുന്നത് മൂന്നെണ്ണം ഇങ്ങനെ നോക്കുള്ളൂ, ആ ആകാശം നോക്കും, ബാക്കി കലണ്ടർക്കേ നോക്കുള്ളൂ എന്ന് പറയുന്ന കൂട്ടർ ഇവർ മാത്രമായിരിക്കും. തൽക്കാലം ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നന്മയിലൂടെ സത്യത്തിലൂടെ സഞ്ചരിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.